വാർഡ് 17 പ്ലാസ്റ്റിക് എടുത്തപ്പം ഒരു ജോഡി കമ്മൽ പ്ലാസ്റ്റിക്കിനകത്തുനിന്ന് കിട്ടിയതാ. ആ വീട്ടുകാരറിഞ്ഞില്ല. ഞങ്ങൾ കവറ് തട്ടിയിട്ട് നുള്ളി പറിക്കിയ സമയത്ത് അതിൽ നിന്ന് കിട്ടിയതാ. ആ വീട്ടിലെ കൊച്ചിനെ ഞങ്ങൾ തിരിച്ചേൽപ്പിക്കുക കേട്ടോ, 17-ാം വാർഡിൽ നിന്ന്.
നിങ്ങൾ നമ്മളെ ഹരിതകർമ്മസേനയുടെ മാണിക്യമാണ്. ചക്കര ഉമ്മ.
നിങ്ങളെ മാലിന്യത്തിലെ മരതകമാണ്, നാടിന്റെ അഭിമാനം.
നമസ്കാരം. ഒരു സന്തോഷം നിറഞ്ഞൊരു വാർത്ത പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനാണ് ഇവിടെ എത്തിയത്. സ്ഥലം എന്ന് പറഞ്ഞാൽ കൊട്ടാരക്കരയ്ക്കടുത്ത് ചെപ്ര എന്ന് പറഞ്ഞ ഗ്രാമമാണ്. ഈ ചേച്ചിമാരെ കണ്ടില്ലേ, ഉമ്മന്നൂർ ഗ്രാമപഞ്ചായത്തിലെ വടവോട് എന്ന് പറഞ്ഞ വാർഡാണ് അല്ലേ?
ആ
ഇവിടുത്തെ ഹരിതകർമ്മ സേനാ അംഗങ്ങളാണ് ഈ രണ്ടുപേരും, ബിന്ദു ചേച്ചിയും രമ്യ ചേച്ചിയും. സംഭവം എന്ന് പറഞ്ഞാൽ ഈ ചേച്ചിമാർ ഇന്ന് പ്ലാസ്റ്റിക് ശേഖരണത്തിനായി ഒരു വീട്ടിൽ പോയില്ലേ. ഈ വീട്ടിൽ നിന്ന് രണ്ട് സ്വർണ്ണ കമ്മലാണ് ഈ ചേച്ചിമാർ കിട്ടിയത്. ആ വീട്ടുകാർ പോലും അറിഞ്ഞിരുന്നില്ല തങ്ങളുടെ സ്വർണ്ണ കമ്മൽ നഷ്ടപ്പെട്ട വിവരം. അങ്ങനെ ഈ ചേച്ചിമാർ പ്ലാസ്റ്റിക് കൊടുത്ത വേസ്റ്റിൽ നിന്നാണ് കമ്മൽ കിട്ടിയതില്ലേ. കൃത്യമായി ആ വീട്ടിൽ കൊടുത്തിട്ടാണ് ഈ ചേച്ചിമാർ പോയത്. അതായത് കുപ്പയിലെ മാണിക്യമാണ് ദാണ്ടെ എൻ്റെ അടുത്ത് നിൽക്കുന്നത്. അതായത് ഇവരൊക്കെ സത്യം പറഞ്ഞാൽ വലിയ അഭിമാനമാണ് നമുക്ക്. ഹരിതകർമ്മ സേനാംഗങ്ങളെക്കുറിച്ച് പൊതുവെ എല്ലാവരും അങ്ങ് കളിയാക്കി ആക്ഷേപിക്കുകയൊക്കെ ചെയ്യുന്നൊരു സംഭവമുണ്ട്. നമ്മുടെയൊക്കെ വീടുകളിലേക്ക് വരുമ്പം തന്നെ ആ ശല്യങ്ങൾ കയറി വരുന്നൊക്കെ പല ആക്ഷേപങ്ങളും സഹിച്ചാണ് ഈ ജോലി ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ഇതിനിടയിൽ ചേച്ചിക്കൊരു ദുരനുഭവം പോലും ഉണ്ടായി. അതായത് ഒരു വീട്ടിൽ പ്ലാസ്റ്റിക് ശേഖരണത്തിനായി ചെന്നപ്പം ഈ ചേച്ചിയുടെ ഫോണാണെന്ന് പറഞ്ഞ് ആ വീട്ടിലെ ഫോൺ, അതായത് അവിടെ ഇരുന്ന ഫോൺ എടുത്തുകൊണ്ട് പോയി. തൊട്ട് ഒരു വീട് അപ്പുറം കഴിഞ്ഞപ്പോൾ തന്നെ ചേച്ചിക്ക് മനസ്സിലായി തൻ്റെ ഫോൺ അല്ലെന്ന്. തിരിച്ച് ആ വീട്ടിലേക്ക് കൊണ്ടു കൊടുക്കാൻ പോയ സമയത്ത് ആ വീട്ടുകാർ ചേച്ചിയെ അടിക്കാനും ഒക്കെ മോശമായിട്ടൊക്കെ ചിത്രീകരിച്ച് ഇന്നും ആ ആക്ഷേപം തീർന്നിട്ടില്ല.
തീർന്നിട്ടില്ല.
ഈ സമയം വരെയും ചേച്ചിയെ കള്ളിയായിട്ടാണ് അവർ എല്ലാ വീടുകളിലും അയൽവാസികളോടൊക്കെ പറഞ്ഞത്. ആ വിഷമമൊക്കെ നിൽക്കുന്ന സമയത്താണ് ആ വീടിന് തൊട്ടപ്പുറത്തുനിന്ന് തന്നെ ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. അപ്പം ദൈവമായിട്ട് കൊണ്ടു തന്നൊരു അവസരമാണല്ലേ. നിങ്ങളുടെയൊക്കെ സത്യസന്ധത തെളിയിക്കാൻ വേണ്ടി ദൈവം കൊണ്ടു തന്ന ഒരു അവസരമാണല്ലേ. ചേച്ചി സന്തോഷം, ഹാപ്പിയാണോ?
ഞാൻ ഹാപ്പിയാണ്.
എന്തായാലും സ്വർണം തിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞു.
കഴിഞ്ഞു കൊടുത്തു.
കേരളത്തിലെ എല്ലാ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും നിങ്ങളൊരു മാതൃകയാണ്, അഭിമാനമാണ്. ബിന്ദു ചേച്ചി, രമ്യ ചേച്ചി. അപ്പൊ എന്ത് പറയാനുള്ളേ?
ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഞങ്ങൾക്കെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ സാധനമല്ല, നമ്മൾ എവിടെ ഒരു പ്ലാസ്റ്റിക് ചെന്നാലും നമ്മൾ തിരിച്ചു കൊടുക്കും. ഇത് എല്ലാ ഹരിതകർമ്മ ചെല്ലുന്ന ഓരോ വീട്ടുകാർക്കും ഇതൊരു അനുഭവമായിരിക്കണം. ഞങ്ങൾ ഒരു കാരണവശാലും ആരും ഒരു സാധനം ഞങ്ങൾ എടുക്കത്തില്ല എന്ന് എല്ലാവർക്കും ഇതൊരു അനുഭവമായിരിക്കണം.
അനുഭവമായിരിക്കും. ഇല്ല, അതായത് ഇവർക്ക് വേണ്ടിയിട്ടല്ല, ഈ നാട് നന്നാവാൻ വേണ്ടിയിട്ടാണ് ഓരോ വീട്ടിലും ചെല്ലുന്നത് അല്ലേ.
ആന്നാന്ന് തീർച്ചയായിട്ടും.
വീട്ടുകാരുടെ മാലിന്യമാണ് നിങ്ങൾ കൊണ്ടുപോകുന്നത്.
ആന്നാന്ന്
അപ്പൊ എന്തായാലും ചേച്ചിമാർ ചെയ്ത ഒരു വലിയ കാര്യമാണ്. അവരുടെ സത്യസന്ധത തെളിയിക്കാൻ ദൈവമായിട്ടൊരു അവസരം കൂടിയാണ് കൊടുത്തത്. എന്തായാലും ഇവിടെ വാർഡിന്റെ മെമ്പറാണ്. മെമ്പർ ചേച്ചിയുടെ പേരെങ്ങനെയാണ്? ബിന്ദു പ്രകാശ്. ഇവർക്ക് കട്ട സപ്പോർട്ടായിട്ട് മെമ്പറും ഉണ്ട്.
ആന്നാന്ന്.
അപ്പോൾ നമുക്ക് എന്തായാലും കൂടുതൽ കാര്യങ്ങളൊക്കെ ഇവരോട് ചോദിച്ചറിയാം.
ഞങ്ങൾ ഒരു വീട്ടിൽ പ്ലാസ്റ്റിക് എടുക്കാൻ കയറിയതായിരുന്നു.
ആ
പ്ലാസ്റ്റിക് എടുക്കാൻ അപ്പോൾ ഒരു 1.5 ചാക്ക് പ്ലാസ്റ്റിക് ഉണ്ടായിരുന്നു. അപ്പം കഴിഞ്ഞ മാസത്തെ പ്ലാസ്റ്റിക് കൂടെ അവിടെ ഇരിക്കുമായിരുന്നു. അപ്പം നമ്മൾ ഓരോ വീട്ടിൽ നിന്ന് തരുന്ന പ്ലാസ്റ്റിക് നമ്മൾ മൊത്തം തട്ടിയിട്ട് നുള്ളി പറക്കി നോക്കും. അവർ വീട്ടിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ, നമുക്ക് വേണ്ടാത്തായ സാധനങ്ങളും ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ നമ്മൾ നോക്കും.
നോക്കി അങ്ങനെ എടുത്ത വഴിക്ക് ഓരോന്നും എടുത്ത വഴിക്ക് ഒരു ഷിമ്മി കവറിനകത്ത് ഒത്തിരി കൊച്ചുങ്ങളുടെ മുത്തുമാലകൾ, സ്ലൈഡുകൾ എല്ലാം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ ഓരോന്നോരോന്ന് പറക്കിയിട്ട് ലാസ്റ്റ് വന്നപ്പം ഒരു പൗഡർ പോലൊരു പൊടിഞ്ഞ് എന്തോ ഒരു പൗഡറിൻ്റെ പൊടിയാണ്, അതൊരു റോസ് കളറായിരുന്നു. അതിങ്ങനെ ഞാൻ തട്ടിയിട്ടപ്പോൾ ഏതാണ്ട് ഇങ്ങനെ കയ്യിലെടുത്തപ്പോൾ ഏതാണ്ട് തിളക്കം പോലെ കണ്ടു. അങ്ങനെ ഞാൻ അതിൻ്റെ ആണിഭാഗം എടുത്ത് കമ്മലാന്ന് മനസ്സിലായി. അതിൻ്റെ ആണിഭാഗം ഒന്ന് കൈ വെച്ച് തുടച്ച് തുടച്ച് നോക്കിയപ്പോൾ അത് സ്വർണ്ണമായിട്ട് എഴുതി സ്വർണ്ണത്തിൻ്റെ മുദ്ര കണ്ട്. അങ്ങനെ ഞാൻ ആ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ദാണ്ട ഇത് സ്വർണ്ണക്കമ്മലാ എന്ന് പറഞ്ഞ് ചേച്ചിയുടെ കൊടുത്തു. പക്ഷെ അങ്ങനൊരു സംഭവം അവിടുന്ന് നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് അയ്യോ ഞാൻ അറിഞ്ഞത് പോലും ഇല്ല, ഇങ്ങനത്തെ സംഭവം കമ്മലിത് ശ്രദ്ധിച്ചില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചേച്ചി ഇത് ആണ്ടേ എന്ന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ചേച്ചി അതെടുത്ത് പറഞ്ഞു അന്നേരം അതിൻ്റെ ഇളയ കൊച്ചിൻ്റെ ആയിരുന്നു. ആ കൊച്ചിനെ വിളിച്ചെടി ദാണ്ടേ നിൻ്റെ ഒരു കമ്മൽ, നീ ഇത് ഒന്നിനി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പം പറഞ്ഞ് ആ കൊച്ചു അനങ്ങാൻ നിൽക്കുക. കൊച്ചിനും അന്നേരമാണ് മനസ്സിലായത്. അന്നേരം ആ കൊച്ചു പറഞ്ഞ് അമ്മ എനിക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഇനി ഒരെണ്ണം എന്തി അവിടെ കാണാൻ നോക്കണം എന്നും പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ ഒന്നുകൂടെ ഞാൻ നോക്കിയപ്പോൾ അതിലൊരെണ്ണം കൂടെ കിടക്കണം. അന്നേരം ദാണ്ടേ ചേച്ചി രണ്ട് കമ്മൽ ദാണ്ടേന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവരെ കൊടുത്തപ്പോൾ അവർ പറഞ്ഞ് ആ ഇത് ഞാൻ പറഞ്ഞ ഞാൻ വീഡിയോ പിടിച്ചു. വീഡിയോ പിടിച്ചപ്പോൾ പറഞ്ഞു അയ്യോ വീഡിയോ ഒന്നും പിടിക്കില്ല. ഞാൻ പറഞ്ഞു അല്ല, ഞങ്ങൾക്ക് ഇത് വീഡിയോ പിടിച്ചേ പറ്റൂ. കാര്യം ഹരിതകർമ്മ എന്ന് പറയുന്ന ഓരോ വീടുകളിൽ ചെല്ലുമ്പോൾ അവർ പല രീതിക്കാണ് ഞങ്ങളെ ചിത്രീകരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത് ഇട്ടേ പറ്റൂ, ഞങ്ങളുടെ വാർഡ് മെമ്പറിനെ ഇത് കാണിച്ചേ പറ്റൂ. ഞങ്ങളുടെ വാർഡ് മെമ്പറാണ് ഞങ്ങൾക്ക് എല്ലാം മാതൃകയായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ വാർഡ് മെമ്പറിന് ഇതിട്ട് കൊടുത്തേ പറ്റൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ ആ വീഡിയോ ഇടുന്നതിന് മുമ്പ് ഞങ്ങളുടെ മെമ്പറിനെ വിളിച്ചു. പിന്നെ അവരന്നേരമാണ് ഈ സംഭവം ഇങ്ങനെ കയ്യിൽ നിന്ന് പോയതാണെന്നും അറിയുന്നത്. പക്ഷേ ഇത് ഞങ്ങൾ അതുപോലെ എടുത്ത് ചാക്കി തട്ടിയിട്ടായിരുന്നെങ്കിൽ അവരും അറിയത്തില്ലായിരുന്നു, ഞങ്ങളും അറിയത്തില്ല. കാര്യം എന്ന് വെച്ചാൽ ഇവിടുന്ന് സാധനം എടുത്തുകൊണ്ട് ഞങ്ങൾ MCP തരംതിരിക്കാൻ പോയി കഴിഞ്ഞാൽ ഈ ചാക്ക് ആരുടെ കയ്യിലൊക്കെയാണ് പോകുന്നതെന്ന് അറിയത്തില്ല.
അറിയത്തില്ല.
ഇപ്പം ചിലപ്പോൾ നമ്മളിതെല്ലാം കൂടെ പിന്നെ നുള്ളി പറക്കി പൊടി ഐറ്റങ്ങളെല്ലാം കൂടെ അന്ന് ഒന്നും അറിയത്തില്ല, യാതൊരു തെളിവുമില്ല.
എവിടുന്ന് നഷ്ടപ്പെട്ടയാണെന്നും അറിയത്തില്ല. അതെ,
അപ്പോൾ ഒരു പക്ഷേ ഒരെണ്ണം ചിലപ്പം കൈ കിട്ടിയെന്ന് വരും, ചിലപ്പോൾ ഒരെണ്ണം നഷ്ടപ്പെട്ട് ഗ്രീൻ ടെക്കിന് തന്നെ തൂത്ത് വാരി കായ് കളഞ്ഞെന്നായിരിക്കും.
നിങ്ങൾ ചെയ്ത ഏറ്റവും നല്ലൊരു മാതൃകാപരമായ പ്രവർത്തനം, നിങ്ങളിലൂടെ ഞാൻ അഭിമാനം കൊള്ളും എൻ്റെ വാർഡിൽ. കാരണം ഞാൻ അത് കേട്ട ഉടനെ ഒരുപാട്, കാരണം ഒരുപാട് അനുഭവങ്ങളിൽ നിങ്ങൾ എന്നെ വിളിച്ച് പറഞ്ഞ സമയത്തും ഞാൻ അപ്പോഴും പറഞ്ഞ എന്താ, കാലം തെളിയിക്കുമെന്ന്. വളരെ മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് നമ്മുടെ കേരളത്തിലെ ഹരിതകർമ്മസേന അംഗങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്തുവായാലും സന്തോഷമായി.
മനു പഞ്ചായത്തിന്റെ അഭിമാനമാണ്.
നമ്മളെ അഭിമാനമാണ്, ഹരിതകർമ്മസേനയുടെ അഭിമാനമാണ് നിങ്ങൾ.
ഞങ്ങൾ കാത്തു നിങ്ങൾ കേട്ടോ. എന്തായാലും ഇതിങ്ങനെ കിട്ടിയില്ലേ, നല്ല നമുക്ക് നല്ല ഒരു ഇതാ നിങ്ങൾ കാണിച്ചത് കേട്ടോ.
എന്തുവായാലും നമ്മൾ വാർഡുകളിൽ ഓരോരുത്തരെ വീടുകളിൽ നിന്ന്.
വാർഡ് നമ്മുടെ പഞ്ചായത്തിന് നമ്മുടെ ഈ വാർഡിന് നിങ്ങൾ നല്ല ഒരു പ്രവർത്തനമാണ് ഇതാക്കിയത്. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉമ്മ.
എത്ര അഭിനന്ദിച്ചാലും ഒരു മതിയാവത്തില്ല. കാരണം
കേരളത്തിലെ എല്ലാ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും മാതൃകയാണല്ലേ?
അതെ, തീർച്ചയായിട്ടും.